ഇത് പുതിയാപ്പ കടപ്പുറം. പുതിയാപ്പ കടപ്പുറത്തിനോട് ഇങ്ങനെ ചേർന്നിട്ട് ഇങ്ങനെ അടിപൊളി മനോഹരമായ പ്ലേസ്. ഇതൊക്കെ നമ്മളെ നാട്ടിൽ തന്നെ ഇത്ര മനോഹരമായൊരു പ്ലേസ് എന്തിനാ കർണാടക, മഹാരാഷ്ട്ര വിവരിക്കുന്നത്? അതൊക്കെ കോഴിക്കോട് പുതിയാപ്പ ഹാർബറിന്റെ സൈഡിലാണ്, ബാക്ക് ഭാഗത്താണ്, അഥവാ പുതിയാപ്പ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള ആ ഒരു ബീച്ചിന്റെ സൗന്ദര്യമാണ്. ആ കടൽ നല്ല ഇളകി നിൽക്കുന്ന സമയമാണ്. ചുറ്റുപാടും ആ ഒരു ഷെഡുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ മീൻ ഉണക്കുന്ന ഷെഡുകളാണ്. ആ വെയിലുള്ള സമയത്ത് ആ ഒരു ഷെഡിന്റെ ഫ്രണ്ടിലൊക്കെ മീൻ പരത്തിയിടും ഉണക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഈ കാണുന്ന ഈ കാഴ്ചകളൊക്കെ കോഴിക്കോട് തന്നെ ഉള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. സിനിമക്കൊക്കെ പറ്റിയൊരു ലൊക്കേഷൻ ആട്ടോ. ഇതാണ് പുതിയാപ്പ, കോഴിക്കോട് പുതിയാപ്പ. Wow, very nice. അതാണ് കോഴിക്കോട് ഹാർബറിന്റെ സൈഡിലുള്ള ബീച്ച്. ഇതാണ് കോഴിക്കോട് ഹാർബർ. അതിന്റെ ബാക്ക് വശത്തുള്ള കടലിനോട് ചേർന്നിട്ടുള്ള ആ ഒരു സ്ഥലം കണ്ടോ. ഇതാണ് പുളിമൂട്. പുളിമൂട് പുതിയാപ്പ പുളിമൂട്. പുതിയാപ്പ ബീച്ചിൽ ബോട്ടുകൾ നിർത്തിയിട്ട് കണ്ടിക്കണ കണ്ടോ, വരി വരിയായി. ഇപ്പോൾ ട്രോളിങ് നിരോധനമായത് കൊണ്ട് കണ്ടോ വലിയ കപ്പൽ, വലിയ ബോട്ടുകളൊക്കെ ഇവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. ഫുള്ള് ട്രോളിങ് നിരോധനം ആയതുകൊണ്ട് ഇപ്പോൾ കടലിൽ ഈ വലിയ ബോട്ടുകൾക്ക് പോകാൻ സാധിക്കില്ല. ചെറിയ വഞ്ചിക്കാരാണ് ഇപ്പോൾ കടലിൽ അധികം പോകുന്നത്. അതുകൊണ്ട് വലിയ വല ഉപയോഗിച്ച് മീൻ പിടിക്കുന്ന ആളുകൾക്ക് കടലിൽ പോകാൻ നിരോധനമുള്ളത് കൊണ്ട് ഇതുപോലെ ബോട്ടുകൾ ഇപ്പോൾ ഇങ്ങനെ വരി വരിയായി നിർത്തിയിട്ടത് ഇങ്ങനെ കാണാം.